എല്ലാവർക്കും നമസ്കാരം. Shaji Manjary സാറിന്റെ Dark Web Murder of a Teacher എന്ന ക്രൈം നോവൽ അടുത്ത കാലത്ത് ഞാൻ വായിച്ച നോവലുകളിൽ എന്നെ പിടിച്ചിരുത്തിയ, വായനയുടെ വഴിയിൽ പുതിയ അനുഭവം നൽകിയ ഒരു നോവലാണ്. ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിക്കുന്ന ഈ നോവൽ ശരിക്കും ഒരു സസ്പെൻസ് ത്രില്ലർ തന്നെയാണ്. അവസാന അധ്യായം വരെ സംഭ്രമവും ഭീതിയും ട്വിസ്റ്റുകളും സസ്പെൻസും എല്ലാം നിറഞ്ഞ മുഹൂർത്തങ്ങളിലൂടെ ഈ നോവൽ വായനക്കാരനെ കൊണ്ടുപോകുന്നു. ദിനനാഥ് I P എസിനെ ഫോക്കസ് ന്യൂസിന്റെ റിപ്പോർട്ടർ മാർട്ടീന ഇന്റർവ്യൂ ചെയ്യുന്ന രീതിയിൽ തുടങ്ങുന്ന ഈ നോവൽ ഒരു സിനിമ കാണുന്നത് പോലെ വായനക്കാരന് അനുഭവവേദ്യമാകുന്നു. നോവലിനൊപ്പം വായനക്കാരന്റെ മനസ്സും സഞ്ചരിക്കുന്നു. നിർമ്മല ടീച്ചർ, ഭർത്താവ് Chidanandan, panchayat president, school manager, അദ്ദേഹത്തിന്റെ ഭാര്യയായ ശ്രീദേവി ടീച്ചർ, അയൽവാസിയായ ദിനേശ്, അദ്ദേഹത്തിന്റെ മകൻ സച്ചിൻ, ജോലി പ്രതീക്ഷിച്ചിരിക്കുന്ന സുഭകേശൻ, ജയദേവൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി കഥാപാത്രങ്ങൾ. കൂടാതെ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരായ Dinanath I P S, Inspector Chandrabose, Sub Inspector Keerthi, S I Stalin, Constable Prasad, Doctor Dathan തുടങ്ങിയവർ. വളരെ കാലിക പ്രസക്തിയുള്ള വിഷയമാണ് ഈ നോവൽ ചർച്ച ചെയ്യുന്നത്. നൂതന സാങ്കേതിക വിദ്യകളെല്ലാം നല്ലത് തന്നെ, പക്ഷേ ഇത് ഒത്തിരി അപകടകരവുമാണ്. അതിനൂതന സാങ്കേതിക വിദ്യയായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ചതിക്കുഴികൾ തുറന്നു കാട്ടുന്ന ഒരു നോവലാണിത്. നിർമ്മല ടീച്ചറിന്റേത് ഒരു സാധാരണ മരണമാണ് എന്ന് കരുതി ചടങ്ങുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതൊരു കൊലപാതകമാണെന്ന് അറിയുകയും തുടർന്ന് അന്വേഷണം ആരംഭിക്കുന്നത്. ഓരോ അധ്യായം വായിക്കുമ്പോഴും നിർമ്മല ടീച്ചറിന്റെ കൊലയാളി ഇപ്പോൾ പിടിയിലാകുമെന്നത് വായനക്കാരന് തോന്നുകയും അടുത്ത അധ്യായം വായിക്കാൻ പ്രേരണ നൽകുകയും ചെയ്യുന്നു. ഒറ്റയിരിപ്പിൽ തന്നെ ഒരു നോവൽ വായിച്ചു തീർക്കാൻ തോന്നുക എന്നുള്ളത് എഴുത്തുകാരന്റെ വിജയം തന്നെയാണ്. നിർമ്മല ടീച്ചറിന്റെ ഭർത്താവായ ചിദാനന്ദൻ, അയൽവാസിയായ ദിനേശ്, പൂജയ്ക്കെത്തിയ പുള്ളോൻ, സുഭകേശൻ, ജയദേവൻ തുടങ്ങി നിരവധി പേരെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി അവസാനം കൊലയാളി ആരാണെന്ന് തിരിച്ചറിയുകയും കൊല ചെയ്യപ്പെട്ട രീതിയുമെല്ലാം വായനക്കാരനെ സംഭ്രമവും ഭീതിയും സൃഷ്ടിക്കുന്ന രംഗങ്ങളാണ്. ഇന്റർനെറ്റിന്റെ അപകടങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ പെട്ടുപോകുന്ന പുതുതലമുറയ്ക്ക് മുന്നറിയിപ്പ് കൂടിയാണ് Dark Web Murder of a Teacher എന്ന ഈ നോവൽ. വിവരങ്ങൾ വിരൽത്തുമ്പിൽ കിട്ടുന്ന ഈ കാലഘട്ടത്തിൽ സാങ്കേതിക വിദ്യയുടെ നല്ല വശങ്ങൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ പ്രേരണ നൽകുന്ന ഈ നോവൽ എല്ലാ കുട്ടികളും രക്ഷകർത്താക്കളും വായിച്ചിരിക്കേണ്ട ഒന്ന് തന്നെയാണ്.